ഒരു 300 റുപ്യന്റെ ആവശ്യമുണ്ടല്ലോ പടച്ചോനെ, എന്തപ്പ കാട്ടുക? ബഷീറല്ല നിൽക്കുന്നത്, ഓൻ്റെ ഒന്ന് നൈസായിട്ട് കറക്കാം. ഓനൊന്ന് സൂചിപ്പിച്ച പൈസ കയ്യിൽ കിട്ടും. എന്തായാലും ബഷീറിന്റെ ചോദിക്കാം. ഇതാര് ഇവിടെ സിനിമ ഷൂട്ടിംഗ് വല്ല നടക്കുന്നുണ്ടോ? പ്രണവ് മോഹൻലാൽ. ബഷീറെ, ഇജെന്താ മറ്റേ പ്രണവ് മോഹൻലാലിന്റെ ലുക്കൊക്കെ ആയിക്കണല്ലോ, മുടിയൊക്കെ സ്റ്റൈല് മറ്റേ ദർശന സിനിമയിലെ ആ കോളേജ് കുമാരന്റെ മാതിരി ആയിക്കണല്ലോ. അയ്യോ, ശരിക്കും കാര്യത്തില്
ശരിക്കും വെറുതെ പറയരുത്. അപ്പൊ നേരത്തെ ഒരു ചങ്ങായി പാല് വാങ്ങാൻ വന്നേ, അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കാണ്. ഇതാരിത് പ്രണവ് മോഹൻലാലാ ഇരിക്കണേന്ന്.
ശരിക്കും ഒരു ഇതാ ചുരുള മുടി അതൊക്കെ ഇടുവാ ആ ചെറിയ എന്താ കുറച്ച് വയ്യ. ഏ ആ
എന്നിട്ട് ഓൻ എന്നോട് പറയണേ, 4 പാക്കറ്റ് പാല് ചോദിച്ചു, അത് ഞാൻ കൊടുത്തു. എന്നിട്ട് അപ്പൊ ഇതേപോലെ പ്രണവിന് ഒരു സംഗതി നടന്നു.
ആ
ഓനെ ഏതൊരു സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി ആളെ തെരഞ്ഞിട്ട് കാണാനല്ല. അപ്പൊ മഹാരാഷ്ട്രയിലോ എവിടെ ഒരു ഹോട്ടലിൽ വെയിറ്റർ ആയിട്ട് നിൽക്കുക അത്രേ.
നിൽക്കണല്ലേ ജയ് സിനിമന്റെ ഇത് നോക്കിക്കോട്ടോ.
ആ
പിന്നെ ഒരു 300 റുപ്യന്റെ കാട്ടിക്കാം. 300 റുപ്യ 2 ദിവസം തരാം. എന്താ ലുക്ക് ഹർഷോ, ഒന്ന് ലുക്ക് നോക്കാം. എന്റെ അമ്മേ, വേറെ ലെവലാട്ടോ.
300?
300. എന്നാ ശരി.
അല്ല, അത് എപ്പോഴാ തരിക?
എന്താ ഇത്രയും പറഞ്ഞു പിടിപ്പിച്ച് ഇനി എന്ത് ഇത് അനക്കൊക്കെ ഇനി സിനിമയിൽ കയറി ഇതിലപ്പുറം കിട്ടും. ഇനി എന്ത് 300? ശരിട്ടാ.
ഇപ്പൊ എന്തുണ്ടായി? നമ്മളെ കായ് പോയോ? ഓനല്ലെങ്കിലേ ഒരു ഉടായിപ്പാണ്.
അത് കിട്ടി.
ഞാനൊരു പൊട്ടനുമായി എന്ന് പറഞ്ഞേ.
Cut cut.